പ്രോത്സാഹിപ്പിക്കാനെത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് പതിനാറ് ദിവസമോ പതിമൂന്ന് ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോവല്ലേ, തലേ ദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നത് നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ ആ, അഭിജിത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിന്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടായിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷനില്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നതും അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പോൾ അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, നമ്മ ലീല മേഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും ആ, എന്ത് പറയാൻ, കുറേ കൂട്ടുകാർ, അഭിജിത്തിന്റെ കുറേ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ നോക്കിയതും ആ, പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം ആ, കൂട്ടുകാരാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോൾ ഈ കാര്യം എന്താ പറയുക, ഞാൻ ഒരു മകനാണ്. ആ, ഞാനൊരു പതിനഞ്ച് വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ പത്ത് മുന്നൂറ് പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പം വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളൂ, ഞാൻ ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം. അപ്പോൾ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും ആ, വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഡിസംബർ രണ്ടാം തീയതി ആ, എൻ്റെ അമ്മ മരിച്ചു. പക്ഷെ അതിനുശേഷം അവിടെ ഒറ്റപ്പെടില്ല. കാര്യം എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കെപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ മുഖത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടൻ്റെ ക്യാരക്ടർ. ജയരാജേട്ടൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും. എനിക്ക് ആ, ആ, എൻ്റെ അപ്പനെ കാണുമ്പം ജയരാജേട്ടൻ്റെ ഓർമ്മ വരും. നിങ്ങളെ സിനിമ കാണുമ്പം എന്തെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണ് മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന അത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു ര- ഒരു കൂട്ടാകുമ്പോൾ അത് അതിൽ കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയൊക്കെയുള്ള കുറേ ഇമോഷണലായിട്ട് പോകുന്ന കുറേ സംഭവമാണ്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഒരു കുഞ്ഞ് സിനിമ കണ്ട് വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം.
നോബിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അളിയ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ ഒരു പടമുണ്ട്, നീ ഇത് പി ആർ വർക്ക് ചെയ്തു കൊടുക്കണമെന്ന്. അപ്പം നീ വേറെ പടത്തിന്റെ തിരക്കാണെന്നുണ്ടെങ്കിലും നീ ഇത് ചെയ്തില്ലെങ്കിൽ ദീപക് മഞ്ഞുമൽ ബോയ്സിൽ പറയുന്ന പോലെ അവൻ ഇതും ചെയ്യും. കാരണം ഇവന്റെ മുമ്പത്തെ സിനിമ കോലുമിട്ടായി എന്ന് പറയുന്നത് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതാണ്. അവൻ പോസ്റ്റർ ഒട്ടിക്കാനും പോവും, ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും പോവും, എല്ലാ ഇതിലും ചെയ്യുന്ന, കാരണം അവനോടൊപ്പം ഒരു സൗഹൃദമുണ്ട്. അപ്പൊ ആ സൗഹൃദം, അവന്റെ ഒരു കൂട്ടായ്മ, അതുകൊണ്ടാണ് അവൻ പ്രൊഡ്യൂസർ എന്നുള്ള പേര് താഴെ വെച്ചേക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഈ നിരയിലിരിക്കുന്ന ഓരോരുത്തരും ഈ സിനിമയിൽ വന്ന് അഭിനയിച്ചത്. ഒപ്പം ഞാൻ പോലും ഈ സിനിമയിൽ എത്തിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് തിരക്കുകളായിരുന്നു. ഇനിയിപ്പോ എല്ലാം കൂടി ചാടിയെടുത്തിട്ട് ഒരു പി ആർ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞ് ഞാൻ മാറിയപ്പോ ചേട്ടാ എനിക്കൊന്ന് പേഴ്സണലി കാണണമെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പി ആർ ഒ വർക്കിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്ന സംവിധായകനാണ് അഭിജിത്ത്. അഭിജിത്തും കുറെ കൂട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്റെ സിനിമ ഒന്ന് കാണണം ചേട്ടാ, എന്നിട്ട് കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ രാത്രി പന്ത്രണ്ടര മണിക്ക്, അന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ടര മണിക്ക് ഈ സിനിമ കണ്ടിട്ട് വെളുപ്പാങ്കാലം ആറ് മണിക്ക് അഭിജിത്തിനെ വിളിച്ച് പറയുക, അഭിജിത്തെ പൈസ ഉണ്ടോ ഇല്ലേന്നല്ല, പൈസ കിട്ടുമോ ഇല്ലേന്നല്ല, ഈ സിനിമ നമ്മൾ ചെയ്യുന്നു. കാരണം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകനായി നിന്നുകൊണ്ട് പി ആർ ആയതുകൊണ്ട് ഞാൻ പറയാം, കണ്ടതുകൊണ്ട്, ഫൈനൽ മിക്സിംഗ് അല്ല ഞാൻ കണ്ടത്, പക്ഷെ ഇവരുടെയൊക്കെ ഗംഭീര പ്രകടനങ്ങൾ, ഗോവിന്ദ് വസന്ത എന്ന് പറയുന്ന വ്യക്തി പോലും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന അദ്ദേഹം പോലും പ്രതിഫലം വേണ്ട അതിച്ഛിക്കാതെയാണ് ഈ ഒരു വർക്ക് ചെയ്തത്. ഗംഭീരമായിട്ടുള്ള മ്യൂസിക്, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫി, എഡിറ്റിങ്, അത്യുഗ്രമായ സിനിമയാണ്. ഇവരെല്ലാം സാധാരണ ഒരു സിനിമയ്ക്ക് പറയുന്ന പോലെ ചെറുത് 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 എന്ന് പറഞ്ഞാലും അതിന്റെ വലിപ്പം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്കിതൊരു പ്രസ് മീറ്റ് വിളിക്കണം എന്നുള്ളത്. അപ്പം വീണ്ടും അഭിജിത്ത് ചോദിച്ചു, ചേട്ടാ നമ്മുടെ സിനിമയ്ക്ക് പ്രസ് മീറ്റ് വേണോ? ഞാൻ പറഞ്ഞു വേണം. കാരണം ഇത്രയും അംഗീകാരങ്ങൾ നേടിയൊരു സിനിമ, ഇത് കണ്ടാൽ ആർക്കും ഒരു പ്രേക്ഷകനും ഇതിനെപ്പറ്റി ഒരു മോശം പറയാൻ വേണ്ടി പറ്റത്തില്ല. അത്രയ്ക്ക് ഹൃദയങ്ങൾ കീഴടക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇപ്പോഴും അഭിജിത്തും അഭിജിത്തിന്റെ കൂട്ടുകാരും ഈ സിനിമയോട് ചേർത്ത് വെച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ യാത്രയുടെ ഒരു സൈഡിലുള്ള ഒരു ഭാഗമായിട്ട് ഞാൻ മാറിയിട്ടുള്ളൂ. അപ്പൊ വീണ്ടും അഭിജിത്ത് ചോദിച്ചു, ചേട്ടാ നമ്മൾ വിളിച്ചാൽ മീഡിയക്കാർ വരൂ, ചേട്ടൻ അത് ഇത്രയും നമ്മൾ വിളിച്ചാൽ വരൂ? ഞാൻ പറഞ്ഞു സിനിമയാണ് അവരുടെയും ജീ ജീവിതത്തിലുള്ളൊരു ഉപാധി എന്ന് പറയുന്നത്. അവർ വരുമാന സ്രോതസ്സിന് അപ്പുറം നല്ല സിനിമയോടൊപ്പം നല്ല കലാകാരന്മാരോടൊപ്പം മുന്നോട്ട് നീങ്ങുന്നവരാണ്. പ്രത്യേകിച്ച് കൊച്ചിയിലെ ഓരോ മീഡിയക്കാരും അവരിവിടെ ചങ്ക് പറിച്ച് ഇവിടെ എത്തും എന്ന് പറഞ്ഞതിന്റെ തെളിവാണ് ഈ നിൽക്കുന്ന കൂട്ടായ്മയെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യങ്ങളും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചോദ്യങ്ങളും നമ്മുടെ സംവിധായകനോടും ഒപ്പം താരങ്ങളോടും ചോദിക്കണമെന്ന് വിനയപുരസ്കരം അഭ്യർത്ഥിക്കുന്നു.